ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനൊരു കിടിലം ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. നമ്മൾ വീട്ടിൽ ചോറൊക്കെ ഉണ്ടാവില്ലല്ലേ, നമുക്ക് ചോറ് വെച്ച് തന്നെ നമുക്ക് അടിപൊളിയായിട്ടൊരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാൻ പറ്റും. വളരെ ഹെൽത്തിയും എന്നാൽ ടേസ്റ്റിയുമാണ്. വീട്ടിലുള്ള കുറച്ച് ചേരുവകൾ വെച്ച് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനുവേണ്ടി ആദ്യം നമ്മളൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലോട്ട് നമുക്ക് ചോറ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാ ബൗളോളം ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. നോർമലി നമ്മൾ ഏത് അരി വെച്ചാണോ നമുക്ക് ചോറ് തയ്യാറാക്കുന്നത്, ഏത് അരി വെച്ച് നമുക്ക് ഈ സ്നാക്കും തയ്യാറാക്കാവുന്നതാണ്. ഇനി മിക്സി ജാറിലോട്ട് നമ്മൾ ഈ ചോറെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ചോറെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇച്ചിരി ഉപ്പ് ചേർത്ത് കൊടുക്കണേ. ഉപ്പ് ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ നമുക്കിതൊന്ന് പേസ്റ്റ് രൂപത്തിലൊന്ന് അരച്ചെടുക്കാവുന്നതാണ്. ചോറ് നമ്മൾ ഇതേ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ചെടുക്കാൻ. വല്ലാണ്ട് ലൂസാവാനും പാടില്ല, എന്നാൽ തിക്കാവാനും പാടില്ല. ഇതേ ഒരു രീതിയിൽ നിങ്ങളെല്ലാവരും ചോറ് അരച്ചെടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാവുന്നതാണ്. ഒരു കടായി ചൂടാക്കി അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നട്ട്സ് ചേർത്ത് കൊടുക്കുക. ഇവിടെ കാഷ്നട്ടും അണ്ടിപ്പരിപ്പും ഒരു ബദാമും ഒക്കെയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ട നട്ട്സെല്ലാം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ രീതിയിൽ നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോഴേ നമ്മുടെ ഈ സ്നാക്കിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. മുന്തിരി ഒരു ബലൂൺ പോലെ വീർത്ത് വരുന്നവരെ ഇതേ രീതിയിൽ നെയ്യിൽ കിടന്ന് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ നല്ലതുപോലെ ഒന്ന് ബലൂൺ പോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്. നട്ട്സ് എല്ലാം മാറ്റിയതിന് ശേഷം അതേ കടായിലോട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ചോറുണ്ടല്ലോ, അതങ്ങ് ചേർത്ത് കൊടുക്കുക. ചോറ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണേ. നമ്മൾ കൈ വിടാതെ തന്നെ ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇതേ രീതിയിൽ ഇളക്കി കൊടുക്കാൻ. അതിനുശേഷം ശർക്കര പാനിയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു നാല് ശർക്കര നല്ലതുപോലെ ഉരുക്കിയെടുത്തിരുന്ന് അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. നെയ്യൊക്കെ ചേർത്തത് കൊണ്ട് തന്നെ അടി പിടിക്കാനുള്ള ചാൻസ് ഒന്നുമില്ല. എന്നാലും നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നല്ലതുപോലെ ഇളക്കി വരുമ്പോഴത്തേന് ഇത് നല്ലതുപോലെ തിക്കായി വന്ന് തുടങ്ങും. ഇതേ രീതിയിൽ തിക്കായി വരുന്നവരെ നമ്മൾ നല്ലതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ഇതേ രീതിയിൽ തിക്കായി വരുന്ന സമയത്ത് ഇനി ഇതിലോട്ട് നമുക്ക് അടുത്തതായി റവ ചേർത്ത് കൊടുക്കാവേ.
ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ ബൗളോളം റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ റവ ചേർത്ത് കൊടുക്കുമ്പോൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ റവ കട്ട പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കണം. നമ്മൾ റവ ചേർക്കുന്ന സമയത്ത് മുഴുവനായിട്ട് ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കാൻ പാടില്ല. ഇതേ രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഫ്ലെയിം നമ്മൾ മീഡിയത്തിൽ വെച്ച് തന്നെ ചെയ്ത് കൊടുക്കണം. ഞാനിപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ഇതേ രീതിയിൽ ഇളക്കി കൊടുത്തു ഒരു മുക്കാൽ ബൗളോളം റവ ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കുറേശ്ശെ കുറേശ്ശെ ആയിട്ടാണ് റവ ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതി തന്നെ നിങ്ങളും തയ്യാറാക്കുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. റവയൊക്കെ ചേർത്ത് കൊടുത്ത് ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് മിനിറ്റോളം ഇതേ രീതി ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും ഇത് തിക്കായി വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതേ രീതി തിക്കായി വന്ന് തുടങ്ങുന്ന സമയത്ത് നമ്മളവിടെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന നട്ട്സ് ഉണ്ടല്ലോ, അതിലോട്ട് ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാവുന്നതാണ്. ഈ സ്നാക്കിന് ഹൽവയുടെ ഒരു ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇച്ചിരി നെയ്യും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇതേ രീതിയിൽ ഒരു കാ ടീസ്പൂണോളം നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇതേ രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതേ ഒരു കൺസിസ്റ്റൻസി വരെ നമ്മളിത് ഇതേ രീതിയിലാക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ അടിപൊളിയായ ഈവനിങ് സ്നാക്ക്, നമ്മുടെ ചോറ് കൊണ്ടുള്ള ഹൽവ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കെന്ത് ചെയ്യാം, ഇതൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഞാൻ ഇതേ രീതിയിൽ ഒരു പ്ലേറ്റ് എടുത്തിട്ടുള്ളത്. അതിലിട്ട് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതേ രീതിയിൽ എല്ലാം അങ്ങ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നല്ലതുപോലെ എല്ലാ വശവും നല്ലതുപോലെ നമ്മളൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. ഇതേ രീതിയിൽ ഷേപ്പ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഒരു മണിക്കൂറൊക്കെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക കേട്ടോ. അതിന് ചൂടാറുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. നല്ലതുപോലൊക്കെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാവുന്നതാണ്. ഇതേ രീതിയിൽ പ്ലേറ്റിലോട്ടൊക്കെ മാറ്റിയിട്ട് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ്. നല്ല പെർഫെക്ഷനോടെ തന്നെ നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഇതേ രീതിയിൽ ചോറൊക്കെ വെച്ച് ഒരു ഹൽവയൊക്കെ തയ്യാറാക്കി നോക്കൂട്ടോ. നല്ല ബെസ്റ്റായ ഒരു ഈവനിങ് സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് നമുക്ക് നൊടിയിടെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പി കൂടെയാണ്. എല്ലാവരും ഇതേ രീതിയിൽ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായി അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.